ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് കിടിലൻ സിനിമ അപ്ഡേഷൻസായിട്ട് വന്നിരിക്കുക കേട്ടോ. ഒന്ന് നമ്മുടെ ലാലേട്ടൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ Jayasuryaയുടെയും രണ്ട് പടങ്ങൾ, അതും പെരുന്നാൾ റിലീസാവാൻ പോകുന്ന രണ്ട് പടങ്ങൾ. ഒരുവിധ ആൾക്കാർക്ക് അറിയായിരിക്കും, എന്നാലും പറയാം. ഫസ്റ്റ് വൺ നമ്മുടെ ദൃശ്യത്തിൻ്റെ മൂന്നാം ഭാഗം ദൃശ്യം 3, അതുപോലെ തന്നെ ആട് സിനിമയുടെ മൂന്നാം ഭാഗം ആട് 3. ഈ രണ്ട് സിനിമകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് സിനിമകളും മൂന്നാം ഭാഗമാണ് ഇതിൻ്റെ റിലീസാകാൻ പോകുന്നത്. ഒരു സിനിമയാണെങ്കിൽ ഫസ്റ്റ് പാർട്ട് വമ്പൻ ഹിറ്റ്, അതായത് ദൃശ്യം വമ്പൻ ഹിറ്റായിരുന്നു. സെക്കൻഡ് പാർട്ട് അത് OTTയിലായിരുന്നു റിലീസ്. OTTയിലും നല്ല അഭിപ്രായം നേടിയിട്ട് മുന്നേറിയ പടം. ദൃശ്യം 1 മലയാളത്തിലെ ഫസ്റ്റ് 50 കോടി ചിത്രം കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ദൃശ്യം 3, ഇത് മിക്കവാറും ഇതിൻ്റെ ലാസ്റ്റ് ആവാനാണ് ചാൻസ്. എന്തായാലും നമുക്കൊരുപാട് സസ്പെൻസുകൾ ഇതിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണേ. കാരണം ഇതിൽ ഫസ്റ്റ് തന്നെ നല്ല ട്വിസ്റ്റാണ്, സെക്കൻഡും ട്വിസ്റ്റാണ്, ഇനി ലാസ്റ്റും നല്ലൊരു ട്വിസ്റ്റുള്ള ഒരു സസ്പെൻസ് മൂവി തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും വന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് നമ്മുടെ ആട് 3. അതിൻ്റെ ഫസ്റ്റ് ഭാഗം ആട് അത്ര ഹിറ്റായിരുന്നില്ല. എന്നാൽ ആട് 2 വമ്പൻ ഹിറ്റ്. അന്നത്തെ ക്രിസ്മസിന് ഇറങ്ങിയ വമ്പൻ ബ്ലോക്ക് ബസ്റ്ററിൽ കയറിയ പടമാണ് ആട് 2. ഇനി അതിൻ്റെ ആട് 3 വരാം. പക്കാ കോമഡി ആയിട്ട്, എന്നാൽ പഴയതിനേക്കാളും വലിയൊരു സ്കെയിലിലാണ് ഈ ചിത്രം വരാൻ പോകുന്നത്. രണ്ട് നിർമ്മാതാക്കളാണ്, ഒന്ന് നമ്മുടെ വിജയബാബു, അതുപോലെ തന്നെ കാവ്യ ഫിലിംസിൻ്റെ വേണു കുന്നമ്പള്ളിയും കൂടെ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ ചിത്രം പഴയതിനേക്കാൾ വലിയ വലിപ്പം കൂടിയ ചിത്രമാണ്. എന്തായാലും ഈ രണ്ട് ചിത്രങ്ങളാണ് പെരുന്നാളിന് ഏറ്റുമുട്ടാൻ പോകുന്നത്. രണ്ടും മൂന്നാം ഭാഗമാണ്. ഒന്നാണെങ്കിൽ സസ്പെൻസ് ത്രില്ലറാണ്, ഒന്നാണെങ്കിൽ പക്കാ കോമഡി എൻ്റർടൈനറാണ്. അപ്പോൾ ആരുടെ കൂടെ പ്രേക്ഷകർ നിൽക്കുന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയും ആകാംക്ഷയുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്യണ മൂവിയാണ്. പ്രത്യേകിച്ച് ലാലേട്ടൻ ജിത്തു ജോസഫ് പറയുമ്പോൾ തന്നെ ഒരുപാട് പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ മിഥുൻ മാനുവൽ, Jayasurya, ആ ഒരു കൂട്ടുകെട്ട് മുതലുള്ള ഒരുപാട് താരങ്ങൾ. പ്രത്യേകിച്ച് ആട് 3 ആവും ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്യാൻ തോന്നും. കാരണം അതൊരു ട്രെൻഡ് സംഭവമായി. ആട് 3, ആട് 2 ഒക്കെ അതിലുള്ള ഓരോ ക്യാരക്ടറും, ആട് 1 വലിയ ഹിറ്റായില്ലെങ്കിലും ആട് 2 വമ്പൻ ഹിറ്റായിരുന്നു. അതിലെ ക്യാരക്ടറുകൾ ആളുകളിങ്ങനെ എടുത്തെടുത്തെടുത്ത ഒരു ക്യാരക്ടറാണ്. അപ്പോൾ മിക്കവാറും ആട് 3 ആവും, മിക്കവാറും വമ്പൻ ഹിറ്റാവുകയെന്ന്. കാരണം ആ ദൃശ്യം എനിക്ക് തോന്നുന്നില്ല ആട് 3യേക്കാൾ വലിയൊരു ഹിറ്റ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ദൃശ്യം ഓൾറെഡി നമുക്കതിൻ്റെ കഥ നമുക്കറിയാം, അതിൻ്റെ ഒരുപാട് ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ അറിയാം. ഇനി അതിലധികം ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇനി മിക്കവാറും അതിലുള്ള അവരുടെ കുടുംബത്തിൽ നടക്കുന്ന അതിലെല്ലാം എന്തെങ്കിലും ഒരു കാര്യമാവും ഉണ്ടാവുക. എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ചിത്രം ഏതാണ്? അതായത് ആട് 3 ആണോ ദൃശ്യം 3 ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, ഇനിയൊന്നും വീഡിയോ ഉണ്ടാവും കേട്ടോ.